Praise Lord. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങൾ അതിൻ്റെ അധ്യായങ്ങളും വാക്യങ്ങളോടും ചേർന്നാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി അധ്യായങ്ങളോടുകൂടി ഉൽപ്പത്തി അമ്പത്, പുറപ്പാട് നാൽപ്പത്, ലേവ്യ ഇരുപത്തേഴ്, സംഖ്യ മുപ്പത്താറ്, ആവർത്തനം മുപ്പത്തിനാല്, യോശുവ ഇരുപത്തിനാല്, ന്യായാധിപന്മാർ ഇരുപത്തൊന്ന്, രൂത്ത് നാല്, ഒന്ന് ശമൂവേൽ മുപ്പത്തൊന്ന്, രണ്ട് ശമൂവേൽ ഇരുപത്തിനാല്, ഒന്ന് രാജ ഇരുപത്തിരണ്ട്, രണ്ട് രാജ ഇരുപത്തഞ്ച്, ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊമ്പത്, രണ്ട് ദിനവൃത്താന്തം മുപ്പത്താറ്, എസ്രാ പത്ത്, നെഹമ്യാവ് പതിമൂന്ന്, എസ്തേർ പത്ത്, ഇയ്യോബ് നാൽപ്പത്തിരണ്ട്, സങ്കീർത്തനം നൂറ്റമ്പത്, സദൃശം മുപ്പത്തൊന്ന്, സഭാപ്രസംഗി പന്ത്രണ്ട്, ഉത്തമഗീത എട്ട്, യെശയ്യാവ് അറുപത്താറ്, യിരെമ്യാവ് അമ്പത്തിരണ്ട്, വിലാപങ്ങൾ അഞ്ച്, യെഹെസ്കേൽ നാൽപ്പത്തെട്ട്, ദാനിയേൽ പന്ത്രണ്ട്, ഹോശേയ പതിനാല്, യോവേൽ മൂന്ന്, ആമോസ് ഒമ്പത്, ഒബദ്യാവ് ഒന്ന്, യോന നാല്, മീഖ ഏഴ്, നഹും മൂന്ന്, ഹബക്കുക്ക് മൂന്ന്, സെഫന്യാവ് മൂന്ന്, ഹഗ്ഗായി രണ്ട്, സെഖര്യാവ് പതിനാല്, മലാക്കി നാല്, മത്തായി ഇരുപത്തെട്ട്, മർക്കോസ് പതിനാറ്, ലൂക്കോസ് ഇരുപത്തിനാല്, യോഹന്നാൻ ഇരുപത്തൊന്ന്, അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തെട്ട്, റോമർ പതിനാറ്, ഒന്ന് കൊരിന്ത്യർ പതിനാറ്, രണ്ട് കൊരിന്ത്യർ പതിമൂന്ന്, ഗലാത്യർ ആറ്, എഫേസ്യർ ആറ്, ഫിലിപ്പിയർ നാല്, കൊലോസ്യർ നാല്, ഒന്ന് തെസ്സലോനി അഞ്ച്, രണ്ട് തെസ്സലോനി മൂന്ന്, ഒന്ന് തിമത്തിയോസ് ആറ്, രണ്ട് തിമത്തിയോസ് നാല്, തീത്തോസ് മൂന്ന്, ഫിലോമോൻ ഒന്ന്, എബ്രായർ പതിമൂന്ന്, യാക്കോബ് അഞ്ച്, ഒന്ന് പത്രോസ് അഞ്ച്, രണ്ട് പത്രോസ് മൂന്ന്, ഒന്ന് യോഹന്നാൻ അഞ്ച്, രണ്ട് യോഹന്നാൻ ഒന്ന്, മൂന്ന് യോഹന്നാൻ ഒന്ന്, യൂദാ ഒന്ന്, വെളിപ്പാട് ഇരുപത്തിരണ്ട്. അടുത്തത് വാക്യങ്ങളോട് കൂടിയത്. ഉൽപ്പത്തി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്, പുറപ്പാട് ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന്, ലേവ്യ എണ്ണൂറ്റി അമ്പത്തൊമ്പത്, സംഖ്യ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട്, ആവർത്തനം തൊള്ളായിരത്തി അമ്പത്തെട്ട്, യോശുവ അറുന്നൂറ്റി അമ്പത്തെട്ട്, ന്യായാധിപന്മാർ അറുന്നൂറ്റി പതിനെട്ട്, രൂത്ത് എൺപത്തഞ്ച്, ഒന്ന് ശമൂവേൽ എണ്ണൂറ്റി പത്ത്, രണ്ട് ശമൂവേൽ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഒന്ന് രാജ എണ്ണൂറ്റി പതിനാറ്, രണ്ട് രാജ എഴുന്നൂറ്റി പത്തൊമ്പത്, ഒന്ന് ദിനവൃത്താന്തം തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, രണ്ട് ദിനവൃത്താന്തം എണ്ണൂറ്റി ഇരുപത്തിരണ്ട്, എസ്രാ ഇരുന്നൂറ്റി എൺപത്, നെഹമ്യാവ് നാനൂറ്റി ആറ്, എസ്തേർ നൂറ്റി അറുപത്തേഴ്, ഇയ്യോബ് ആയിരത്തി എഴുപത്, സങ്കീർത്തനം രണ്ടായിരത്തി നാനൂറ്റി അറുപത്തൊന്ന്, സദൃശ്യം തൊള്ളായിരത്തി പതിനഞ്ച്, സഭാപ്രസംഗി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഉത്തമഗീതം നൂറ്റി പതിനേഴ്, യെശയ്യാവ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, യിരെമ്യാവ് ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല്, വിലാപങ്ങൾ നൂറ്റി അമ്പത്തിനാല്, യെഹെസ്കേൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ദാനിയേൽ മുന്നൂറ്റി അമ്പത്തേഴ്, ഹോശേയ നൂറ്റി തൊണ്ണൂറ്റേഴ്, യോവേൽ എഴുപത്തി മൂന്ന്, ആമോസ് നൂറ്റി നാൽപ്പത്തഞ്ച്, ഒബദ്യാവ് ഇരുപത്തൊന്ന്, യോന നാൽപ്പത്തെട്ട്, മീഖ നൂറ്റി അഞ്ച്, നഹും നാൽപ്പത്തേഴ്, ഹബക്കുക്ക് അമ്പത്താറ്, സെഫന്യാവ് അമ്പത്തി മൂന്ന്, ഹഗ്ഗായി മുപ്പത്തെട്ട്, സെഖര്യാവ് ഇരുന്നൂറ്റി പതിനൊന്ന്, മലാക്കി അമ്പത്തഞ്ച്.
മത്തായി ആയിരത്തി എഴുപത്തൊന്ന്, മാർക്കോസ് അറുന്നൂറ്റി എഴുപത്തെട്ട്, ലൂക്കോസ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന്, യോഹന്നാൻ എണ്ണൂറ്റി എഴുപത്തൊമ്പത്, അപ്പോസ്തല പ്രവൃത്തി ആയിരത്തി അഞ്ച്, റോമർ നാനൂറ്റി മുപ്പത്തി മൂന്ന്, ഒന്ന് കൊരിന്ത്യർ നാനൂറ്റി മുപ്പത്തി ഏഴ്, രണ്ട് കൊരിന്ത്യർ ഇരുന്നൂറ്റി അമ്പത്തഞ്ച്, ഗലാത്യർ നൂറ്റി നാൽപ്പത്തൊമ്പത്, എഫേസ്യർ നൂറ്റി അമ്പത്തിനാല്, ഫിലിപ്പിയർ നൂറ്റി നാല്, കൊലോസ്യർ തൊണ്ണൂറ്റഞ്ച്, ഒന്ന് തെസ്സലോനി എൺപത്തൊമ്പത്, രണ്ട് തെസ്സലോനി നാൽപ്പത്തേഴ്, ഒന്ന് തിമൊഥെയോസ് നൂറ്റി പതിനാല്, രണ്ട് തിമൊഥെയോസ് എൺപത്തി മൂന്ന്, തീത്തോസ് നാൽപ്പത്താറ്, ഫിലോമോൻ ഇരുപത്തഞ്ച്, എബ്രായർ മുന്നൂറ്റി മൂന്ന്, യാക്കോബ് നൂറ്റിയെട്ട്, ഒന്ന് പത്രോസ് നൂറ്റി അഞ്ച്, രണ്ട് പത്രോസ് അറുപത്തൊന്ന്, ഒന്ന് യോഹന്നാൻ നൂറ്റി അഞ്ച്, രണ്ട് യോഹന്നാൻ പതിമൂന്ന്, മൂന്ന് യോഹന്നാൻ പതിനഞ്ച്, യൂദ ഇരുപത്തഞ്ച്, വെളിപ്പാട് നാനൂറ്റി നാല്. Thank you.